കൂടുതൽ ആളുകളും കല്യാണത്തെക്കുറിച്ച് ചോദിക്കും, വീടിനെക്കുറിച്ച് ചോദിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. എൻ്റെ കൂട്ടുകാർ ആരായിരിക്കണമെന്ന് ദൈവത്തോട് ചോദിക്കാറില്ല. ഇന്നത്തെ ഈ പ്രൊഫറ്റിക്കൽ ഡിക്ലറേഷനിലൂടെ, പ്രൊഫറ്റിക്കലായിട്ടുള്ള നിർദ്ദേശങ്ങളിലൂടെ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തോടൊരു പ്രത്യേക ജ്ഞാനം ചോദിക്കണം. കാരണം ദൈവത്താൽ അയക്കപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്, പിശാചിനാൽ അയക്കപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്. ഇച്ചിരൂടെ നിങ്ങൾ വലിയ ഇൻഫ്ലുവൻഷ്യലായ, അത് ബിസിനസ്സിലോ മിനിസ്ട്രിയിലോ ലോക പ്രശസ്തി കണ്ടുകൊണ്ടും അയക്കപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്. അല്ല, എവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടത്തി വിട്ടാൽ, അവർ നമ്മളെ സ്വാധീനിക്കുന്ന വിധത്തിൽ നമ്മുടെ അടുത്തെത്തിയാൽ നമ്മുടെ യാത്ര, നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ അത് വല്ലാതെ ബാധിക്കും. അത് ദൈവത്തോടൊരു ജ്ഞാനം നിങ്ങൾ ചോദിക്കേണ്ടത് ആവശ്യമാണ്. ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ദൈവം അനുവദിച്ചു? ഈ വ്യക്തി വന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്ത് ഗുണം ദൈവത്തിൻ്റെ സഭയ്ക്കും എനിക്കും ഉണ്ടായെന്ന് വ്യക്തിപരമായി ദൈവത്തോട് ചോദിക്കണമെന്ന് ഈ ശുശ്രൂഷയിലൂടെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കാരണം ചില ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനാവശ്യ യുദ്ധങ്ങൾ കൊണ്ടുത്തരും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ബൈബിളിൽ ദാവീദിന് ലഭിച്ച ഒരു സുഹൃത്താണ് അഹീഥോബേൽ എന്ന സുഹൃത്ത്. താൻ തൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് തൻ്റെ കുടുംബത്തിനകത്ത് വരെ പ്രശ്നം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു. കൂടെ നിന്ന പ്രാണസ്നേഹിതൻ പോലെ നിന്നവൻ ചതിച്ചു കളഞ്ഞു. അത് ദൈവത്താൽ അയക്കപ്പെടാത്തത് നമ്മുടെ ഇടയിലേക്ക് വന്നാൽ മാനസിക സംഘർഷം കൂട്ടും, അനാവശ്യ യുദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടത്തിവിടും. അന്നേരം അങ്ങനെയുള്ള യുദ്ധങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാവാൻ ദൈവത്തോട് ചോദിക്കണം. നമ്മുടെ ജീവിതത്തിൽ അയക്കപ്പെടേണ്ടവർ എങ്ങനെയുള്ളവരായിരിക്കണം എന്ന് ചോദിച്ചാൽ ബൈബിളിലെ തന്നെ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസിന് ലഭിച്ച തീമത്യോസിനെ പോലെ, ഏലിയാവിന് ലഭിച്ച ഏലിശയെ പോലെ, രൂത്തിന് ലഭിച്ച നവോമിയെ പോലെ, ദാവീദിന് ലഭിച്ച ജോനാഥാനെ പോലെ, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അടുത്തേക്ക് വരുമ്പോൾ നമ്മളുടെ വേഗത വർദ്ധിക്കും. ഇതാണ് ബൈബിളിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകുന്നത്. എലിസബത്തിന്റെ അടുത്തേക്ക് മറിയ അയക്കുമ്പോൾ ആ കൂട്ടിമുട്ടലിൽ വലിയ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ഉദരത്തിൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ തമ്മിൽ തുള്ളിച്ചാടുവാണ്. എന്ന് വെച്ചാൽ ഒരുവൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരു സാഡായ കാര്യങ്ങൾ, ദുഃഖകരമായ കാര്യങ്ങൾ, യുദ്ധങ്ങൾ കണ്ടിന്യൂ നടക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കി വിടണം. ദൈവത്തോട് ഇത് പ്രാർത്ഥിക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുടെ